അതായത് കടും നീല നിറത്തിലുള്ളതും ബനിയൻ തുണിയിൽ തുന്നിയതുമായ മുഷിഞ്ഞ ജെട്ടി,
vinu, തൊണ്ടി മുതൽ എന്ന് പറഞ്ഞാൽ അയാളുടെ പേഴ്സണൽ വസ്ത്രമാണ്. ഐറ്റം നമ്പർ 23 നോക്കിക്കോളൂ, അതും ജെട്ടിയാണ്. അത് എന്ത് കളറാണെന്ന് പറഞ്ഞിട്ടില്ല, ഇതാ വിട്ടുകൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്.
കടും നീല നിറത്തിലുള്ളതും ബനിയൻ തുണിയിൽ തുന്നിയതുമായ മുഷിഞ്ഞ ജെട്ടി, അത് തന്നെയല്ലേ കൊടുത്തത്?
vinu ഒരു സാമാന്യ ബോധത്തിൽ കൂടെ പറയാണ്, ഒരു സാധാരണ രീതിയിൽ ഒരു അഭിഭാഷക.
അല്ല, സാമാന്യ ബോധത്തോടാണ് ഞാൻ പറഞ്ഞത്.
ഈ ഡ്രോയർ മിസ്റ്റർ ആൽബർട്ടോവിനെ ഒന്ന് ഉടുപ്പിക്കാമോ? ഇതല്ല, ആ ഡ്രോയർ ഇതല്ല.
ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താ വെച്ചാൽ ഈ നീതി നടത്തിപ്പിൽ നടന്ന ഒരു വലിയ തട്ടിപ്പ്, ഒരു വലിയ കൃത്രിമം. അതായത് ഈ ഓസ്ട്രേലിയൻ പൗരനായ പ്രതിയുടെ അടിവസ്ത്രം ആ ദുരൂഹ സാഹചര്യത്തിൽ കോടതിയിൽ നിന്ന് മാറ്റപ്പെടുന്നു. അത് വീണ്ടും അവതരിക്കുമ്പോൾ അതിനകത്ത് അത് വെട്ടിച്ചുരുക്കിയ അവസ്ഥയിലായിരുന്നു. ഇത് വച്ച് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിക്കും, പ്രതി രക്ഷപ്പെട്ടു പോയി. പ്രതി യഥാർത്ഥത്തിൽ രക്ഷപ്പെടുന്നില്ല. ഓസ്ട്രേലിയയിൽ ചെല്ലുമ്പോൾ അദ്ദേഹം മറ്റൊരു കുറ്റവാളിയാൽ കൊല്ലപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ബെസ്റ്റ്.
പിന്നീട് ഇത് ആ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥന് ദുഷ്പേരായിട്ട് വരും എന്ന ഘട്ടത്തിൽ അതിനെക്കുറിച്ച് വീണ്ടും അന്വേഷണം നടക്കുകയും ഇത് തൊണ്ടി മുതലിൽ കൃത്രിമം നടത്തി എന്ന കാര്യം കോടതിക്ക് തന്നെ ബോധ്യപ്പെടുത്തി. അതിനെ തുടർന്ന് അന്വേഷണത്തിന് ഉത്തരവിടുക. അത് ഒരു വിവാദമായിട്ട് മാറുകയും. ഇവിടെ അഭിഭാഷകൻ വെറും അഭിഭാഷകനല്ല, ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. അദ്ദേഹം MLA ആവുന്നു. അതിനുശേഷം ഇത് വീണ്ടും വിവാദമാകുന്നു. അതുകൊണ്ടുകൂടിയാണ് ഇത് കത്തി നിന്ന്. വേറെ ഏതെങ്കിലും അഭിഭാഷകനാണെങ്കിൽ ഒരുപക്ഷെ ഇതിനകത്തൊക്കെ തന്നെ തീർന്നു പോയത്.
100% ഞാൻ യോജിക്കുന്നു.
ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ച് ജയിച്ച് മന്ത്രിയാവും. അങ്ങനെ മന്ത്രിയായിരിക്കുമ്പോഴാണ് ഇതുപോലൊരു ചർച്ചയിൽ, അല്ലെങ്കിൽ ഞാൻ തന്നെ ഓർക്കില്ല, നമ്മൾ വേറൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ഈ വിഷയം ഉന്നയിച്ചത്. എനിക്ക് ഈ കാര്യം അറിയാമായിരുന്നു, ഇതിൻ്റെ നൂലാമാലകളും അറിയാമായിരുന്നു.
അത് ഈ 2021 ഡിസംബർ 5-നാണ് നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചുള്ള ചർച്ചയിലാണ് ശ്രീ jayashankar ഇത് ഉന്നയിച്ചത്.
ശ്രീ സെൻകുമാർ
വളരെ കറക്റ്റ്.
വിചാരണ പോലും ചെയ്യപ്പെടാതെ പോവുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയ അനീതിയാണ്. ഞാനതാണ് ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇപ്പോൾ കേരള ഹൈക്കോടതിയുടെ വിധി, ഹൈക്കോടതി ആ കുറ്റപത്രം റദ്ദാക്കുകയും അതിനെ തുടർന്ന് രണ്ടാമത് പോലീസിൽ പരാതി കൊടുത്ത് രണ്ടാമത് അന്വേഷണം നടത്തി. അങ്ങനെയാണെങ്കിൽ ഇത് ഒരിക്കലും എത്താതെ, ഒരു സ്ഥലത്തും എത്താതെ ഇത് അനന്തമായി അനന്തമായി നീണ്ടു നീണ്ടു നീണ്ടും ഒരു സ്ഥലത്തും എത്താതെ പോയത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഒഴിവായി. സുപ്രീം കോടതിയുടെ വിധിയെ ഞാൻ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്തു. നീതി കിട്ടിയിട്ടുള്ള രണ്ടുപേരാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന്, ആ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ, പിന്നെ നമ്മുടെ സുഹൃത്ത് അനിൽ ഇമ്മാനുവൽ. അനിൽ ഇമ്മാനുവൽ ഇതിൻ്റെ പുറകെ പോയില്ലായിരുന്നെങ്കിൽ, അല്ലെ അദ്ദേഹത്തിന് ഈ ഡീറ്റെയിൽസ് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ കേസ് വീണ്ടും പൊതുമധ്യത്തിൽ ഇതുപോലെ വരുമായിരുന്നില്ല. ആന്റണി രാജു തന്നെ ഇതവിടെ ഡോർമെൻ്റായിട്ട് കിടക്കുകയുള്ളൂ. നെടുമങ്ങാട് കോടതിയിൽ എത്രയോ കൊല്ലമായിട്ട് കിടക്കുകയാണ്. അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് വളരെ സസന്തോഷം തുടരുകയും ചെയ്യുമായിരുന്നു.
തെണ്ടി.
ആന്റണി രാജുവിന് നീതി കിട്ടുമോ എന്നുള്ളത്, അല്ലെങ്കിൽ അത് അദ്ദേഹം കുറ്റക്കാരനാവോ, അദ്ദേഹത്തെ ശിക്ഷിക്കുമോ, അദ്ദേഹം യഥാർത്ഥത്തിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ളതൊക്കെ വേറെ വിഷയമാണ്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ അത്ര എളുപ്പത്തിലൊന്നും ഈ വക കാര്യങ്ങളൊന്നും തീരില്ല. ഒരു കൊല്ലത്തിനകത്ത് വിചാരണ പൂർത്തീകരിക്കാൻ പറഞ്ഞാലും അതിനൊക്കെ പ്രായോഗികമായിട്ട് പല തടസ്സങ്ങളുണ്ട് നമുക്കറിയാം.
അത് ശരിയാ.
മുഖ്യ തെളിവായി ഉള്ള അടിവസ്ത്രം അത് കോടതിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി, അത് വെട്ടിച്ചുരുക്കി ഈ പ്രതിക്ക് പാകമല്ലാത്ത രീതിയിലാക്കി കേസിൽ നിന്ന് ഹൈക്കോടതിയിലൂടെ രക്ഷപ്പെട്ട കഥ ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെട്ടത്.
സാധാരണ ഒരു പൗരൻ്റെ കണ്ണിൽ കൂടി നോക്കുമ്പോൾ വൈകിയെങ്കിലും നീതി നടപ്പാവുന്ന ഒരു പ്രൊസീജിയർ, വിചാരണ എന്ന പ്രൊസീജിയർ നടക്കുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ ഒരു തരത്തിലും അംഗീകരിക്കാനാവാത്ത വിധിയെന്ന് ശ്രീ ദീപപ്രകാശ് ഇതിനോടുള്ള ആദ്യ പ്രതികരണത്തിൽ തന്നെ പറഞ്ഞത് എന്തുകൊണ്ടാണ്?
ചോദിക്കേ.
vinu, ഞാൻ അതാണ് പറയുന്നത്. vinu, നമ്മൾ രാവിലെ ചർച്ച ചെയ്താണ്. ഞാൻ അതിനാവശ്യമായിട്ടുള്ള തെളിവുകളുമായിട്ട് തന്നെയാണ് ഞാൻ ചർച്ചയ്ക്ക് വന്നിട്ടുള്ളത്. കാരണം vinu ചോദിച്ചു വ്യക്തമായിട്ട് അറിയാം. vinu, ഞാൻ നേരത്തെ കാണിച്ച കാര്യങ്ങളാണിത്. ഇതാ നോക്കൂ, മജിസ്ട്രേറ്റ് കൈകൊണ്ട് എഴുതിയ കാര്യങ്ങൾ. ഇതാ കോടതിയിൽ, സുപ്രീം കോടതിയിൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുള്ള ഉത്തരവാണിത്. അതേ ഡേറ്റിൽ ഈ രണ്ട് ഉത്തരവുകളും തമ്മിൽ വളരെ കാതലായിട്ടുള്ള മാറ്റമുണ്ട്.
എന്നിട്ട് എന്നിട്ട്
ഈ കേസിൽ ശരിക്കും പറ്റിയിട്ടുള്ളത് ആന്റണി രാജു ഈ തൊണ്ടി മുതൽ കൈപ്പറ്റിയിട്ടില്ല എന്ന് ഒരു വാദം ആർക്കുമില്ല.
അല്ല, എന്താണ് അല്ല മജിസ്ട്രേറ്റ് പറഞ്ഞത് എന്താണ്? അതല്ല, അതായത് പേഴ്സണൽ ബിലോങ്ങിങ്സ് കൊടുക്കാനല്ലേ പറഞ്ഞത്?
ഇത് ഇയാളുടെ എല്ലാ പേഴ്സണൽ ബിലോങ്ങിങ്സും വിട്ടുകൊടുക്കാൻ പറഞ്ഞു. അതിന് പകരം അത് ഇതാ ഇവിടെ വെട്ടിത്തിരുത്തി ചില ഐറ്റങ്ങൾ എന്ന് മാത്രം മാറ്റി അതിനുശേഷം എഴുതിയത്
അതെ, അതിൽ ഈ കേസിലെ പ്രധാന തൊണ്ടി മുതലായ അണ്ടർവെയർ ഉൾപ്പെടുമോ? അതായത് അയാളുടെ സോപ്പ്, ചീപ്പ്, കണ്ണാടി ഇതൊക്കെ കൊടുക്കാം. പക്ഷേ ഇതിലെ പ്രധാനപ്പെട്ട തൊണ്ടി മുതലായ,
ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്.
അതായത് കടും നീല നിറത്തിലുള്ളതും ബനിയൻ തുണിയിൽ തുന്നിയതുമായ മുഷിഞ്ഞ ജെട്ടി, ഇത് പ്രധാനപ്പെട്ട ഒരു തൊണ്ടി മുതലാണ്.
vinu, തൊണ്ടി മുതൽ എന്ന് പറഞ്ഞാൽ അയാളുടെ പേഴ്സണൽ വസ്ത്രമാണ്.
ഇതിലാണ് ഈ മയക്കുമരുന്ന് ഒളിപ്പിച്ചിരുന്നത്.
vinu
അത് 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 എങ്ങനെയാണ് വാങ്ങുന്നത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
vinu വായിക്കുന്ന vinu അതുപോലെ vinu
ഊരിലടാ, ഇവിടെ കിടന്നു.
അതേ അന്ന് പറഞ്ഞതില് അതിലെ മറ്റൊരു ഐറ്റം അതും അണ്ടർവെയർ ആണ്. അതിൽ ഒരു അണ്ടർവെയർ അല്ല ഉള്ളത്.
അല്ല, അതിലല്ലല്ലോ കൊണ്ടുവന്നത്. രണ്ട് അണ്ടർവെയർ എടുത്തു.
അതുപോലെ തന്നെ അതുപോലെ വേറെ അണ്ടർവെയറിന്റെ കാര്യം ഇതിൽ പറയുന്നുണ്ട്.
അതായത് ഈ ഹാഷിഷ് ചരസൊക്കെ കൊണ്ടുവന്ന അണ്ടർവെയറിൻ്റെ കാര്യമാണല്ലോ പറയുന്നത്.
ഇതാ നോക്കിക്കോളൂ. അല്ല,
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഇതുപോലുള്ള ഇത് 30-ഓ 40-ഓ വർഷം കഴിഞ്ഞിട്ട് ഇതുപോലെ വിചാരണ ഉണ്ടാവുമെന്നും TV-യിൽ വന്നിരിക്കണമെന്ന് കരുതി vinu, ഇത് സാധാരണ രീതിയിൽ ഒരു അഭിഭാഷകൻ കോടതിയിൽ പോയിട്ട് സീനിയർ പറഞ്ഞ് അതാണ് അയാളുടെ അമ്മാൻ വന്നിട്ടുണ്ട്, നിങ്ങൾ ആ സാധനങ്ങളൊന്ന് സൈൻ ചെയ്യൂ എന്ന് പറഞ്ഞു. ഒരു സാധാരണ രീതിയിൽ ജൂനിയർ ചെയ്യേണ്ട അയാളുടെ രീതിയിൽ അയാൾ വാങ്ങിച്ചപ്പോൾ സൈൻ ചെയ്ത് കൊടുത്തു.
എങ്ങനെ എങ്ങനെ?
6-7 മാസം കഴിഞ്ഞിട്ട് അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. കാരണം അത് ഇതിലെന്തോ തൊണ്ടിമോലാണെന്ന് പറഞ്ഞിട്ട് അത് തിരിച്ചു കൊടുത്തു, അപ്പോഴും ഒപ്പിട്ടു. പിന്നെ ഒരു സാമാന്യ ബോധം ഞാൻ പറയുകയാണ്, ഒരാൾക്ക് ഗൂഢാലോചന നടത്തി ഏതെങ്കിലും ഒരു വസ്തു നശിപ്പിക്കണമെങ്കിൽ
ശ്രീ ദീപപ്രകാശ്, എന്താണ് ഇതിനകത്ത് എന്താണ് രണ്ട് പാക്കറ്റ് 55 ഗ്രാമും 6.6 ഗ്രാമുമുള്ള ചരസ് ഇയാൾ kept concealed in the pocket of his underwear. അങ്ങനെയാണല്ലോ അണ്ടർവെയർ ഇതിനകത്ത് പ്രധാന തൊണ്ടി മുതലായി വരുന്നത്. ആ തൊണ്ടി മുതൽ പേഴ്സണൽ ബിലോങ്ങിങ്സ് കൊടുക്കാൻ പറയുമ്പോൾ ഒരിക്കലും കൊടുക്കേണ്ടതല്ല. അത് ഒപ്പിട്ട് വാങ്ങിച്ചത് ആന്റണി രാജുവാണ്.
vinu ഇതിൽ ഒരു അണ്ടർവെയർ അല്ല.
ഈ കോടതിയിൽ ഇട്ട് കാണിച്ചത് ഏത് അണ്ടർവെയർ ആണ്?
vinu, ഇതിൽ ഒരു അണ്ടർവെയർ അല്ല ഉള്ളത്.
അല്ല, ഹൈക്കോടതിയിൽ ഇട്ട് കാണിച്ചത് ഏത് അണ്ടർവെയർ ആണ്?
ഇത് മുഷിഞ്ഞ അണ്ടർവെയറിൽ നോക്കുമ്പോൾ ആരെങ്കിലും ഞാൻ vinu ഇത് നോക്കിക്കോളൂ, 23 ഐറ്റം നമ്പർ 23 നോക്കിക്കോളൂ. അതും ജെട്ടിയാണ്. അത് എന്ത് കളറാണെന്ന് പറഞ്ഞിട്ടില്ല. ഇതാ വിട്ടുകൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇതാ കൃത്യമായിട്ട് ക്യാമറയിൽ കാണുന്നുണ്ടാവും, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിന് കൊടുത്തത് ഏതാണ്?
ഇതും ജെട്ടിയാണ്. 23-ാമത്തെ ഐറ്റം ജെട്ടിയാണ്.
അതല്ലല്ലോ കൊടുത്തത്.
അതുപോലെ
ഈ കടും നീല നിറത്തിലുള്ളതും ബനിയൻ തുണിയിൽ തുന്നിയതുമായ മുഷിഞ്ഞ ചട്ടി അത് തന്നെയല്ലേ കൊടുത്തത്?
vinu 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 ഒരു സാമാന്യ ബോധത്തിൽ കൂടെ പറയാണ്. ഒരു സാധാരണ രീതിയിൽ ഒരു അഭിഭാഷകൻ പോയി ഈ സാധനങ്ങൾ പേഴ്സണൽ ബിലോങ്സ്
അല്ല, സാമാന്യ ബോധത്തോടാണ് ഞാൻ പറഞ്ഞത്. സാമാന്യ ബോധത്തെ വെല്ലുവിളിക്കുകയാണ് ദയവായി ശ്രീ ദീപക് പ്രകാശ് ചെയ്യുന്നത്.
ഈ കേസിൽ ഇത് കൂടാതെ വേറെ സാധനങ്ങളുണ്ടായിരുന്നു. ഒരു 50ഓളം ഐറ്റംസ് ആണുള്ളത്. ഈ ഐറ്റം പോയി ഐഡന്റിഫൈ ചെയ്ത് ഓരോ സാധനം തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. ഒരു പാക്കിലുള്ള സാധനങ്ങൾ അത് അയാളുടെ അങ്കിള് കിട്ടിയെന്ന് പറഞ്ഞു, അത് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു.
ഈ കോടതിയുടെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ ദീപക് പ്രകാശ്?
vinu, ഞാൻ സാമാന്യബോധം പറയണേ, എൻ്റെ സാമാന്യബോധമാണ് ഞാൻ പറയുന്നത്. ഓക്കെ
അല്ല ദീപക്,
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
അങ്ങ് അഭിഭാഷകനാണല്ലോ.
vinu, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. vinu കംപ്ലീറ്റ് ചെയ്യട്ടെ, ഇടയ്ക്ക് ഇന്റർഫിയർ ചെയ്യരുത്.
ഞാൻ ഈ ഇതിലെ പ്രധാനപ്പെട്ട തൊണ്ടി മുതൽ എന്തൊക്കെയാണ്?
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഈ രണ്ട് അളവിലുള്ള ഈ ചരസ്, അത് കൊണ്ടുവന്ന ഈ അണ്ടർവെയർ, ഇതാണല്ലോ.
vinu
ഇത് കോടതി വളരെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതാണല്ലോ. അതിൽ നിന്നൊന്ന് എങ്ങനെയാണ് കിട്ടുന്നത്? അതെങ്ങനെയാണ് ഈ അഭിഭാഷകൻ ഒപ്പിട്ട് വാങ്ങുന്നത്? അതെങ്ങനെയാണ് കോടതിയിലൊരു ഉദ്യോഗസ്ഥൻ, തൊണ്ടി മുതലിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ കൊടുക്കുന്നത്?
vinu
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുക്രമാ.
vinu vinu ഞാൻ vinu അത് തന്നെയാണ് പറയുന്നത്. അതിനൊക്കെ രേഖകൾ ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഒരു പേപ്പറിലാണ് എഴുതിയിട്ടുള്ളത്. ഈ രണ്ട് സാധനങ്ങൾ ഒരു പേപ്പറിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതിലാണ് സൈൻ ചെയ്ത് വാങ്ങിക്കുന്നത്. പിന്നെ ഞാനൊരു സാധാരണ രീതിയിൽ എന്നെ ഇന്റർഫിയർ ചെയ്യരുത്, പറയാൻ സമ്മതിക്കണം.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
സത്യം പറയണം ശ്രീ ദീപക് പ്രകാശ്.
എന്താണ് ചെയ്യുക? ഒരു ജൂനിയർ അഭിഭാഷകനോട് പറഞ്ഞു, ഇതാ അദ്ദേഹത്തിൻ്റെ അങ്കിള് വന്നിട്ടുണ്ട്. vinu, സത്യത്തിൽ എനിക്ക് മാറ്റി പറയാനൊന്നുമില്ല. ഇതിലെനിക്ക് യാതൊരു കാര്യങ്ങളും ഞാൻ ഡോക്യുമെൻ്റ് അടിസ്ഥാനത്തിലാണ് പറയുന്നത്. വിനുവിന് നേരിട്ട് പരിശോധിക്കാം. എൻ്റെ കയ്യിൽ ഗ്രൂപ്പുണ്ട്, നിങ്ങളുടെ ക്യാമറാമാനോട് ഇരിക്കുന്നുണ്ട്, ഇത് പരിശോധിക്കാൻ വേണ്ടി പറ്റും. ഇതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല.
ഒരു അഭിഭാഷകൻ പോയിട്ട് ഈ മുഷിഞ്ഞ വസ്ത്രങ്ങളും അടിവസ്ത്രങ്ങളൊക്കെ ഇത് അതാണോ ഇതാണോ നോക്കുക. സാധാരണ പറഞ്ഞു അയാൾക്ക് vinu, ഇതുപോലുള്ള ഇത് വാങ്ങുമ്പോഴൊന്നും ഇതിനെക്കുറിച്ചിട്ടുള്ള യാതൊരു തർക്കവും നിലനിൽക്കുന്നില്ല.
ഇതൊന്ന്
ഈ പറയുന്ന സമയങ്ങളിൽ ഇത് യാതൊരു സംഭവങ്ങളും ഇത് എപ്പോഴാണ്?
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ ശ്രീ ദീപക് പ്രകാശ്. ഇത് ഒരുപാട് കാലം കഴിഞ്ഞിട്ടൊന്നുമല്ല,
4 വർഷം ശേഷമാണ് തർക്കം.
4 മാസത്തിനിപ്പുറമാണ് ഇത് വാങ്ങുന്നത്. അല്ലാതെ ഇതൊക്കെ ആളുകൾ മറന്നു പോകുന്ന കാലത്തൊന്നുമല്ല. പിന്നീടൊരു 4 മാസത്തിന് ശേഷം വിചാരണ തുടങ്ങുമ്പോഴാണ് വെട്ടിച്ചുരുക്കി ഇത് തിരിച്ചെത്തിക്കുന്നത്.
എന്തിനാടാ അണ്ടർവെയർ?
അണ്ണാ പോയി.